ഉണ്ണിയോടൊപ്പം, ഉണ്ണിയോടൊപ്പം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മിശിഹായിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ക്രിസ്മസിനൊരുക്കമായ 25 നോമ്പിൻ്റെ 14-ാം ദിവസമായി ഇന്ന് ഉണ്ണിയോടൊപ്പം എന്ന ഈ യൂട്യൂബ് ശുശ്രൂഷയിലൂടെ നമ്മൾ ഈ ദിവസം കണ്ട് ധ്യാനിക്കുന്ന വചനം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 58-ാമത്തെ തിരുവചനമാണ്. ഇത് സ്നാപകയോഹന്നാന്റെ ജനനവുമായി ബന്ധപ്പെട്ട തിരുവചനമാണ്. തിരുവചനം ഇപ്രകാരം പറയുന്നു: കർത്താവ് അവളോട് വലിയ കാരുണ്യം കാണിച്ചിരിക്കുന്നു എന്ന് കേട്ട അയൽക്കാരും ബന്ധുക്കളും അവളോടൊത്ത് സന്തോഷിച്ചു. വാർദ്ധക്യ സമയം വന്ധ്യയായിരുന്ന എലിസബത്തിന് പിതാവായ ദൈവ സ്നാപകയോഹന്നാനെ നൽകി കഴിഞ്ഞപ്പോൾ ആ ദൈവം നൽകിയ വലിയ കാരുണ്യമായിട്ട് തിരുവചനം പ്രിയമുള്ളവരെ എടുത്തു കാണിക്കുകയാണ്. ഇതുപോലെ ദൈവം നമ്മുടെ ജീവിതത്തിലും വലിയ വലിയ കരുണ ദൈവം വർഷിക്കുന്നുണ്ട്. ദൈവം വലിയ കാരുണ്യം വർഷിക്കുന്നുണ്ട്. നമുക്ക് പല അനുഗ്രഹങ്ങളും നമുക്ക് അർഹതയുള്ളത് കൊണ്ട് ദൈവം നമുക്ക് നൽകിയതല്ല. അത് ദൈവം എലിസബത്തിനോട് കാണിച്ചതുപോലെ നമ്മോട്, നമ്മുടെ ഉറ്റവരോടും പ്രിയപ്പെട്ടവരോടും ദൈവം കരുണ കാണിച്ചതാ, ദൈവം കാരുണ്യം കാണിച്ചതാ. അങ്ങനെ ദൈവം നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിച്ച അനേക ദൈവകരുണയെ ഓർത്ത്, ദൈവം കാണിച്ച കാരുണ്യത്തെ ഓർത്ത് ഞാൻ നിങ്ങൾ സന്തോഷിക്കാറുണ്ട്, ഈശോയ്ക്ക് നന്ദി പറയാറുണ്ട്. ഇനി ഈ ദിവസം ഈശോയ്ക്ക് നന്ദി പറയാം. ഇനി അതോടൊപ്പം തന്നെ മറ്റൊരു കുടുംബത്തിലെ, മറ്റൊരു വ്യക്തിയിലെ, മറ്റൊരു സമൂഹത്തിലെ ദൈവം ഇതുപോലെ കരുണ വർഷിക്കുമ്പോൾ, ദൈവം ഇതുപോലെ കാരുണ്യം വർഷിക്കുമ്പോൾ, ദൈവം ഇതുപോലെ അനുഗ്രഹം കൊടുക്കുമ്പോൾ എലിസബത്തിനെ അയൽക്കാർ സന്തോഷിച്ചതുപോലെ, എലിസബത്തിൻ്റെ ബന്ധുക്കൾ സന്തോഷിച്ചതുപോലെ നമുക്ക് നമ്മുടെ ഉറ്റവരോടൊത്ത് സന്തോഷിക്കാൻ സാധിക്കാറുണ്ട്. നമ്മുടെ ചില ഉറ്റവരെ, പ്രിയപ്പെട്ടവർ ഉയർന്നു പോകുമ്പോൾ, ദൈവം അവരോട് കരുണ കാണിക്കുമ്പോൾ, ദൈവം അവരെ ഉയർത്തുമ്പോൾ, ദൈവം അവരെ അനുഗ്രഹമായി മാറ്റുമ്പോൾ അവരോടൊത്ത് നമുക്ക് സന്തോഷിക്കാൻ സാധിക്കണം. സന്തോഷിക്കാൻ സാധിക്കാത്ത അസ്വസ്ഥതകളോ നീരസമോ അസൂയോ അതെല്ലാം ഉണ്ടെങ്കിൽ ഈ നോമ്പിൻ്റെ 14-ാം ദിവസമായി ഇന്ന് ദൈവിക ആരാധന നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഈശോയെ, നീ നൽകിയ കാരുണ്യത്തെ ഓർത്ത് ഞാൻ നന്ദി പറയുക, ഞാൻ സന്തോഷിക്കുക. മറ്റു വ്യക്തികളിലും ദൈവമേ അവിടുന്ന് നൽകുന്ന കാരുണ്യത്തെ ഓർത്ത് ഞാൻ അവരോട് ചേർന്ന് സന്തോഷിക്കുക. ഞാൻ അങ്ങേക്ക് നന്ദി പറയുക. ഈ സമയം ദൈവിക ആരാധനയിലേക്ക് നമുക്ക് പ്രവേശിക്കാം.
ആരാധന ആരാധന യേശുവേ ആരാധന.
തിരുവസ്തുരൂപനായ യേശുവേ, നോമ്പിൻ്റെ 14-ാം ദിവസമായി എന്ന് ദൈവിക ആരാധനയിൽ പങ്കുചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ എലിസബത്തിന്റെ ജീവിതത്തിൽ കർത്താവ് കാരുണ്യം വർഷിച്ചതുപോലെ ഞങ്ങളുടെ ജീവിതത്തിൽ അവിടുന്ന് കരുണ കാണിക്കുന്നതിനെ ഓർത്ത് ഈശോയെ നന്ദി പറയുക. ദൈവമേ, അവിടുന്ന് കാരുണ്യം കാണിക്കുന്ന ദൈവമാണ്. ഞങ്ങൾക്ക് അർഹതയില്ലാതിരുന്നിട്ട് കൂടി എന്നുമാത്രം അനുഗ്രഹമാണ് അവിടെ നൽകിയിരിക്കുക. ഈശോയെ അതെല്ലാം ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുക. അതോടൊപ്പം തന്നെ തിരുവസ്തുരൂപനായ ഈശോയെ പ്രത്യേകമായി നിയോഗം വെച്ച് പ്രാർത്ഥിക്കുക. ഞങ്ങളുടെ ഉറ്റവർക്ക്, ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക്, ഞങ്ങളുടെ ബന്ധുജനങ്ങൾക്ക്, ഞങ്ങളുടെ അയൽക്കാർക്ക് ദൈവം വലിയ കരുണ വർഷിക്കുമ്പോൾ, അവരെ കർത്താവ് സമൂഹത്തിൽ ഉയർത്തുമ്പോൾ അവരോടൊത്ത് സന്തോഷിക്കുന്ന ഒരു മനസ്സ് ഞങ്ങൾക്കില്ല എങ്കിൽ, അസൂയയുടെ ഒരു മേഖലയുണ്ടെങ്കിൽ ആ മേഖലയിൽ നിന്ന് ഞങ്ങൾക്ക് വിടുതൽ തരണമേ എന്ന് പ്രാർത്ഥിക്കുന്ന സമയം ഈശോയെ അവരോടൊത്ത് സന്തോഷിക്കുന്ന നല്ലൊരു ഹൃദയം ഞങ്ങൾക്ക് തരണമേ എന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ നിയോഗം വെച്ച് യേശുനാമം വിളിച്ച് നമ്മൾ സ്തുതിച്ച് പ്രാർത്ഥിക്കാം. യേശു നമ്മെ അനുഗ്രഹിക്കുന്ന സമയം, ദൈവം നമ്മുടെ മേൽ കരുണ വർഷിക്കുന്ന സമയം.
യേശുവേ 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 ആരാധന ആരാധന. യേശുവേ നന്ദി, ഹല്ലേലൂയ ഹല്ലേലൂയ. യേശുവേ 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 ഹല്ലേലൂയ ഹല്ലേലൂയ. യേശുവേ ആരാധന ആരാധന. യേശുവേ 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 ആരാധന ആരാധന.
ഈ സമയം ഈശോ തരുന്ന ആശീർവാദം നമുക്ക് സ്വീകരിക്കാം. മുട്ടുകുത്തി കരങ്ങൾ കൂപ്പി ഭക്തിപൂർവം ഈശോയെ എന്നോട് കരുണ കാണിക്കണമേ എന്ന് പ്രാർത്ഥിച്ച് ആശീർവാദം സ്വീകരിക്കാം.
യേശുവേ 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 ഹല്ലേലൂയ. യേശുവേ യേശുവേ ആരാധന. യേശുവേ പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന, എന്നുമെന്നും അങ്ങേക്കാരാധന.